ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു UNBOXING വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഞാൻ ആമസോണിൽ കുറച്ചൊന്നല്ല, ഒരു 2-3 സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനിപ്പോൾ അൺബോക്സ് ചെയ്യാൻ പോകും. അപ്പോൾ എന്തായാലും വീഡിയോ എടുത്ത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്തൊക്കെയാ സാധനങ്ങൾ നോക്കാം. ഞാനത് പൊട്ടിച്ചിട്ടില്ല, ഇപ്പോഴാണത് പൊട്ടിക്കാൻ പോണത്. ഇതിനുള്ളിലുള്ള സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങളാണോ വന്നിട്ടുള്ളത് എന്ന് എനിക്കറിയില്ല. ഓക്കേ, ഓക്കെ, രണ്ടെണ്ണേ വന്നിട്ടുള്ളല്ലേ. ആക്ച്വലി ഞാൻ 3 സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ രണ്ടെണ്ണേ വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പൊ ഈ 2 സാധനങ്ങളാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഇത് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും ഒരുവിധം മനസ്സിലായിട്ടുണ്ടാവും ഇതെന്തായാലും ട്രിമ്മർ അല്ല. ട്രിമ്മർ അല്ല എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ഇത് ട്രിമ്മർ ആണ്. ഇത് ട്രിമ്മർ എന്ന് പറഞ്ഞാൽ ഹെയർ ട്രിം ചെയ്യുന്ന സാധനമല്ല, പക്ഷെ ഇത് നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. കാരണം ഇത് ഫൂട്ടിലെ നമ്മുടെ കാലിന്റെ ഉപ്പൂറ്റി ഭാഗത്തുള്ള ഹാർഡ്നെസ്, അതായത് ഡെഡ് സ്കിന്നിനെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിമ്മറാണിത്. നമ്മൾ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അലക്കുകല്ലിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹാർഡായിട്ടുള്ള ഏതെങ്കിലും ഒരു സർഫസിൽ നമ്മുടെ കാല് കൊണ്ടിട്ട് ഉരച്ച് കഴുകിയൊക്കെ നമുക്ക് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. നമ്മളെപ്പോഴും ഈ ഷൂ ഇട്ട് നടക്കുന്ന കാരണം നമ്മുടെ ആ ഒരു കാലിന്റെ ആ ഉപ്പൂറ്റി ഭാഗത്തുള്ള ഡെഡ് സ്കിന്നൊക്കെ ഭയങ്കര ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴും നമുക്കിങ്ങനെ ഈ ജോലി തിരക്ക് കാരണം നമുക്ക് എപ്പോഴും ഹെൽത്ത് കെയർ നോക്കാനുള്ള സമയമൊന്നും കിട്ടില്ല. അല്ലെങ്കിൽ പിന്നെ പൈസ കൊടുത്ത് സ്പാ ചെയ്യാൻ പോണം. അങ്ങനെ പോയി പൈസ കളയുന്നതിലും ഭേദം ഇങ്ങനെ ഒരു സാധനം വാങ്ങിക്കുകയാണെങ്കിൽ നമുക്കത് ഉപയോഗപ്രദമാവുകയും ചെയ്യും. പൈസ സേവ് ചെയ്യുകയും ചെയ്യാം, റീചാർജബിൾ ആയിട്ട് ഉപയോഗിക്കാം. ഇത് കണ്ടില്ലേ? സൗണ്ട് കേൾക്കാമോ? നമുക്കിതിന്റെ സ്പീഡ് കൂട്ടിയും കുറച്ചും യൂസ് ചെയ്യാമേ. ഇവിടെ ഒരു ഇത് ഓൺ ചെയ്യുമ്പോൾ ഇവിടെ ഇതിന്റെ ചാർജിങ് കാണിക്കുന്നുണ്ട്. ഇത് സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാമെന്ന് എനിക്കറിയില്ല. ഇതിന്റെ സ്പീഡ് നമുക്ക് കൂട്ടാൻ പറ്റും. കണ്ടാ, സ്പീഡ് കൂട്ടുമ്പോൾ ഒരു ഭയങ്കര ഇതൊരു സൗണ്ട് വരുന്നുണ്ട്. ഞാൻ ഓഫ് ചെയ്യാം. ഫസ്റ്റ് ഒരു പ്രസ് ചെയ്യുമ്പോൾ അത് ഓൺ ആവും. ഒന്നിൽ ഒന്നുകൂടി പ്രസ് ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടി സ്പീഡാവും. Then of ആവും. രണ്ട് സ്വിച്ച് എവിടെയുള്ളത്. അതിൽ ഒന്നിങ്ങനെ ലൈറ്റ് കാണിച്ചിരിക്കുന്നത് എനിക്ക് ലൈറ്റ് ഉണ്ട് കേട്ടോ, ടോർച്ചൊക്കെ ഉണ്ട്. നമുക്ക് ഈ ടോർച്ച് അടിച്ചിങ്ങനെ നോക്കിയിട്ട് കാണാൻ വേണ്ടി. ഇപ്പൊ എന്റെ കയ്യിൽ കാണിക്കുകയാണെങ്കിൽ കണ്ടോ, ലൈറ്റ് വേണമെങ്കിൽ ലൈറ്റ് വേണമെങ്കിൽ ലൈറ്റ് വേണമെങ്കിൽ അടിച്ച് നോക്കിയിട്ട് ഓക്കെ പോകുന്നുണ്ടോ എന്നൊക്കെ ഉള്ളത് നോക്കാം. എന്നാലും സംഭവം കൊള്ളാം. നല്ല നല്ല ഹാർഡാണ് കേട്ടോ. മുള്ളു പോലെയല്ല, പക്ഷെ ഭയങ്കര ഹാർഡാണിത് കേട്ടോ.
അതിങ്ങനെ റോൾ ചെയ്ത് ആ സ്കിന്നിനെയൊക്കെ റിമൂവ് ചെയ്തെടുക്കും. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണിത്. ഇതിൽ 2-3 പെയറുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു ഇതിന്റെ തിക്നെസ് കൂട്ടിയും കുറച്ചൊക്കെ യൂസ് ചെയ്യാൻ 2 എക്സ്ട്രാ പെയർ ഇതിനകത്ത് തന്നിട്ടുണ്ട്. ഇതതിന്റെ ചാർജിങ് ഡേറ്റ കേബിളാണ്. പിന്നെ ഈ റിമൂവ് ആയ സ്കിന്നൊക്കെ തൂത്ത് കളയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ബ്രഷ് വെച്ചിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് നമുക്ക് ബൈ ഹാൻഡ് യൂസ് ചെയ്യാൻ ഈ സാധനം നമ്മുടെ അടുത്ത് ഓൾറെഡി ഉണ്ട്. പക്ഷെ ഇത് അത്ര യൂസ്ഫുൾ അല്ലെങ്കിലും ഇത് വെച്ചിട്ട് നമുക്ക് ആ സ്കിന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതാണ് ഫസ്റ്റ് പ്രോഡക്റ്റ്. ഇനി സെക്കൻഡ് പ്രോഡക്റ്റ് ഞാൻ കാണിക്കാം. ഓക്കെ, ഇതാണ് അപ്പോൾ നമ്മുടെ സെക്കൻഡ് പ്രോഡക്റ്റ്. ഇത് ഫോട്ടോ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും, കാരണം ഹെയർ റിമൂവർ ആണ് ഇത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഉപയോഗപ്പെടും. എൻ്റെ ഒരു ഫ്രണ്ട് സജസ്റ്റ് ചെയ്ത് അവൾ തന്നെ അവളെ കൊണ്ട് തന്നെയാണ് ഞാനിത് ഓർഡർ ചെയ്യിച്ചത്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആണെന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ വാങ്ങിയ സാധനമാണ്. കാരണം എന്നെ നേരിട്ട് അറിയാവുന്നവർക്കറിയാം എൻ്റെ ഫേസിൽ ഭയങ്കര ഹെയർ ഗ്രോത്ത് ഉണ്ട്. എസ്പെഷ്യലി മാസത്തിൽ 2 തവണയെങ്കിലും ഞാൻ ത്രെഡ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ എൻ്റെ ഇത് എന്താണ് പറയുന്നത്, മീശ, ഈ അപ്പർ ലിപ്പിലുള്ള ഹെയർസ് റിമൂവ് ചെയ്യാറുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഭയങ്കര ഗ്രോത്ത് ആയി, നല്ല ഗ്രോത്ത് ഉണ്ട്. കാരണം പെട്ടെന്ന് കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ 2 തവണ 3 തവണയൊക്കെ മാസത്തിൽ ഹെയർ റിമൂവ് ചെയ്യേണ്ട അവസ്ഥയാണ്. അപ്പം ഞാൻ വാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് പാർലറിൽ പോകണം. ഓരോ തവണ പോകുമ്പോഴും ഞാൻ പൈസ കൊടുത്തുകൊണ്ട് ചെയ്യാൻ. എനിക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ മിക്കവാറും ചേട്ടൻ്റെ ഹെൽപ്പ് തേടേണ്ടി വരും തോന്നുന്നു. എനിക്കിത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ ഓക്കെ, എന്റെ ആവേശം കൊണ്ടാണ് എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റാഞ്ഞതെന്ന് അറിയില്ല ഇനി. സോ അപ്പൊ എനിക്ക് ഭയങ്കര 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 ഞാനത് ഭയങ്കര എക്സൈറ്റഡ് ചെയ്ത് എങ്ങനെ ഉപയോഗിക്കണം, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങനെയൊക്കെയൊന്നും അറിയില്ലല്ലോ. അപ്പൊ ഇത് എന്താ റീചാർജബിൾ അല്ല, ഇത് ബാറ്ററി ആണ്. പക്ഷെ ഒരുപാട് നാളിപ്പോ അവൾ ഒരു വർഷത്തിന് മേലെയായിട്ട് ഇത് സാധനം വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഇതുവരെ ബാറ്ററി ചാർജ് പോയിട്ടില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അയ്യോ എനിക്ക് പേടിയാ. ഇതിങ്ങനെ ജസ്റ്റ് തിരിക്കുമ്പോ തന്നെ സൗണ്ട് കേൾക്കാം. ഇതെങ്ങനെ ഉപയോഗിക്കണമെന്ന് എനിക്ക് സത്യത്തിൽ ഉപയോഗിക്കാൻ അറിയത്തില്ല. ഞാൻ ഇനി ഈ സാധനം അവളെ വിളിച്ച് കാണിച്ചിട്ട് അവളിതെങ്ങനെ ഉപയോഗിക്കുന്നത് എനിക്ക് കാണിച്ചു തന്നിട്ടേ ഞാൻ ഉപയോഗിക്കുള്ളൂ. എനിക്ക് പേടിയാ. കണ്ടില്ലേ, ഇതാണ് സാധനം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്യുമ്പോൾ ഒരു ചെറിയ ലൈറ്റും വരുന്നുണ്ട്. അതുപോലെ ഇതിലൊരു സൗണ്ട് കേൾക്കാം.
ഇതാണെന്ന് തോന്നുന്നു സംഭവം, എനിക്കറിയില്ല. സോ അങ്ങനെ ഈ രണ്ട് പ്രോഡക്റ്റാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. ഇതും അതുപോലെ തന്നെ ആയിരിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇരിക്കുന്നത്. നിങ്ങൾക്കും ഇങ്ങനത്തെ പ്രോഡക്ട്സ് ഒക്കെ വേണമെങ്കിൽ വാങ്ങി ഉപയോഗിക്കാം. കാരണം നമ്മൾ പലതവണ പുറത്ത് നമ്മൾ ഓരോ കാര്യങ്ങൾക്കായി പോയി ചിലവാകുന്ന പൈസ ഉണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ രണ്ട് സാധനങ്ങൾ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. ഒരു തവണ മാത്രമല്ല, 10 തവണ അല്ലെങ്കിൽ ഒരു വർഷം 2 വർഷം നമുക്ക് എത്ര നാൾ വേണമെങ്കിലും അത് ഉപയോഗിക്കാൻ പറ്റും. സോ പേഴ്സണൽ കെയറിനെ എന്താണ് പേഴ്സണൽ കെയർ അല്ലെങ്കിൽ ബ്യൂട്ടിയൊക്കെ കുറച്ചുകൂടി കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് വാങ്ങാം, വാങ്ങി ഉപയോഗിക്കാം. ഞാനിതിനെക്കുറിച്ച് ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ എൻ്റെ അനിയത്തി ഇത് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഉപയോഗിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി. കാരണം ഫാമിലി ഞങ്ങൾക്ക് എല്ലാവർക്കും ഹെയർ ഗ്രോത്ത് ഉള്ള ആൾക്കാരായതുകൊണ്ട്. സോ എന്തായാലും ഞാൻ ഇത് ഉപയോഗിക്കാൻ എക്സൈറ്റഡ് ആണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇതായിരുന്നു എൻ്റെ ഒരു ചെറിയ UNBOXING വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.